വീട്ടമ്മയായ യുവതിയോട് മോശമായി പെരുമാറിയ ഗുണ്ട പിടിയിൽ. നൂറനാട് ആദിക്കാട്ടുകുളങ്ങര സ്വദേശി സജീവാണ് അറസ്റ്റിലായത്. ഡിസംബർ നാലിനായിരുന്നു സംഭവം. രാത്രി യുവതിയുടെ വീടിന്റെ മുറ്റത്ത് അതിക്രമിച്ചു കയറി മോശമായി പെരുമാറുകയും കല്ലുകൾ വലിച്ചെറിയുകയും ചെയ്തു.
വീട്ടമ്മയോട് മോശമായി പെരുമാറിയതിന് നൂറനാട് ആദിക്കാട്ടുകുളങ്ങര സജീവ് ഭവനത്തിൽ സജീവാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഡിസംബർ നാലിനായിരുന്നു സംഭവം. രാത്രി പത്ത് മണിയോടെ യുവതിയുടെ വീടിന്റെ മുറ്റത്ത് അതിക്രമിച്ചു കയറി ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും കല്ലുകൾ വലിച്ചെറിയുകയുമായിരുന്നു. തുടർന്ന് യുവതി നൂറനാട് പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് ഇയാൾ ഒളിവിൽ പോയി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനികുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ആദിക്കാട്ടുകുളങ്ങരയിൽ വെച്ച് ബസ്സിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നൂറനാട് സ്റ്റേഷനിൽ ഇയാളുടെ പേരിൽ പന്ത്രണ്ടോളം കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സമാന രീതിയിൽ സ്ത്രീകൾക്കു നേരെ ആക്രമണം നടത്തിയതിന് നേരത്തെയും ഇയാൾ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. മാവേലിക്കര കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Charummood.